ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം മുപ്പത്തിമൂന്ന്, അംബരീഷചരിതം. വൃത്തം വസന്തതിലകം. ശ്ലോകം ഒന്ന്. വൈവസ്വതാഖ്യമനുപുത്രനഭാഗജാത നാഭാഗനാമകനരേന്ദ്രസുതോംബരീഷക സപ്താർണവാവൃതമഹീദയിതോഭിരേമേ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാ സദൈവ. ഒരിക്കൽ കൂടി. വൈവസ്വതാഖ്യമനുപുത്രനഭാഗജാത നാഭാഗനാമകനരേന്ദ്രസുതോംബരീഷക സപ്താർണവാവൃതമഹീദയിതോഭിരേമേ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാ സദൈവ.
വൈവസ്വതാഖ്യ, വൈവസ്വതൻ എന്നു പേരുള്ള മനുപുത്ര, മനുവിൻ്റെ പുത്രൻ, നഭാഗജാത, നഭാഗന് ജാതനായ, നാഭാഗനാമക, നാഭാഗൻ എന്നു പേരായ, നരേന്ദ്രസുധോ, രാജാവിൻ്റെ പുത്രൻ, അംബരീഷ, അംബരീഷൻ, സപ്താർണവ ആവൃത, സപ്താർണവങ്ങളാൽ ആവൃതമായ, അതായത് ഏഴ് സമുദ്രങ്ങളാലും ആവൃതമായ, മഹിദൈത അഭി, മഹിദൈതോബി,
ഭൂമിപതിയാണെങ്കിലും ഭൂമിയുടെ അധിപനാണെങ്കിലും,
രമേ ത്വത്സംഗിഷു,
അങ്ങയിൽ
സംഘമുള്ളവരിലും അങ്ങയുടെ ഭക്തന്മാരിലും രമിച്ചു.
ത്വയീച്ഛ മഗ്ധമനാ സദൈവ, അങ്ങയിൽ മുഴുകിയ മനസ്സുള്ളവനായി.
സദാ ശ്ലോകാർത്ഥം: വൈവസ്വതൻ എന്ന മനുവിന്റെ പുത്രനായ നഭകന്റെ പുത്രനായ നാഭകൻ എന്ന രാജാവിന്റെ പുത്രൻ അംബരീഷൻ ഏഴു സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഭൂമിയുടെ നാഥനാണെങ്കിലും എപ്പോഴും അങ്ങയുടെ ഭക്തരിലും അങ്ങയിലും മുഴുകിയ മനസ്സുള്ളവനായി രമിച്ചു. ആറാമത്തെ മന്വന്തരത്തിന്റെ അന്ത്യകാലത്ത് ദ്രാവിഡ രാജ്യം ഭരിച്ചിരുന്ന സത്യവ്രതൻ എന്ന രാജർഷിക്ക് മത്സ്യാവതരണ സമയത്ത് ഭഗവാൻ ശ്രീ നാരായണന്റെ പ്രത്യേക വാത്സല്യത്തിന് പാത്രീകൃതമാവാൻ അവസരം ലഭിച്ചിരുന്നുവല്ലോ. ആ സത്യവ്രതൻ പിന്നെ സൂര്യപുത്രനായി ജനിച്ച് ഈ ഏഴാമത്തെ മന്വന്തരത്തിലെ വൈവസ്വത മനു എന്ന പേരിൽ സുപ്രസിദ്ധനായി.
ഈ ഏഴാമത്തെ വൈവസ്വത മന്വന്തരത്തിലെ ഇരുപത്തി എട്ടാമത്തെ ചതുർയുഗത്തിലെ കലിയുഗത്തിലാണ് നാം ഇപ്പോൾ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം നേരത്തെ വിശദമാക്കിയിരുന്നതാണ്, ഓർക്കുക. അതിനാൽ ഇപ്പോഴത്തെ ഈ മന്വന്തരത്തിലെ മനുവായ മനുവിന്റെ പുത്രൻ നഭാഗൻ, നഭാഗന്റെ പുത്രൻ നാഭാഗൻ, നാഭാഗന്റെ പുത്രൻ അംബരീഷൻ എന്ന രാജാവിന്റെ ഭക്തിപൂർണമായ കഥയാണിവിടെ ആഖ്യാനം ചെയ്യുന്നത്.
വൈവസ്വത
ശ്ലോകം രണ്ട്. ത്വത്പ്രീതയേ സകലമേവ വിതന്വതോസ്യ ഭക്തൈവ ദേവ ന ചിരാദവൃഥാ പ്രസാദം യേനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിദതാരസഹസ്രധാരം. ഒരിക്കൽ കൂടി. ത്വത്പ്രീതയേ സകലമേവ വിതന്വതോസ്യ ഭക്തൈവ ദേവ ന ചിരാദഭൃഥാ പ്രസാദം യേനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാരസഹസ്രധാരം.
ത്വത്പ്രീതയെ അങ്ങയുടെ, അതായത് ഭഗവാന്റെ പ്രീതിക്കായി, സകലം ഏവ സകലമേവ എല്ലാം തന്നെയും എല്ലാ വിധ കർമ്മങ്ങളെയും വിധന്യതോ അസ്യ ചെയ്തു പോരുന്ന ഇദ്ദേഹത്തിൻ്റെ ഭക്തേവ ഭക്ത്യ ഏവ ഭക്തി കൊണ്ട് മാത്രം ദേവ അല്ലയോ ഭഗവാനെ അങ്ങയ്ക്ക് ചിരാത് അചിരേണ ചിരകാലം കൊണ്ട് കാലതാമസമൊട്ടും കൂടാതെ അപൃതാ പ്രസാദം പ്രസാദം ഉള്ളവനായി തീർന്നു, പ്രസന്നനായി. ഏന അസ്യ ഏനാസ്യ ഏതൊരുവന്റെ യാചനം ഹൃദേ അഭി യാചനം കൂടാതെ തന്നെ അപേക്ഷിക്കാതെ തന്നെ അഭിരക്ഷണാർത്ഥം അഭിരക്ഷയ്ക്കായി രക്ഷിക്കുന്നതിനായി ചക്രം ഭവാൻ പ്രവിദധാര ഭഗവാനായ അവിടുന്ന് ചക്രത്തെ ദാനം ചെയ്തു, അങ്ങയുടെ സുദർശന ചക്രത്തെ ദാനം ചെയ്തു. സഹസ്രധാരം ആയിരം മുനകളുള്ള. ശ്ലോകാർത്ഥം: ഹേ ഭഗവാനെ, അങ്ങയുടെ പ്രീതിക്കായി മാത്രം സകല കർമ്മങ്ങളും
ചെയ്തു കൊണ്ടുപോന്നിരുന്ന
ഇദ്ദേഹത്തിന്റെ ഭക്തി കൊണ്ട് തന്നെ ഇവനിൽ അങ്ങ് അചിരേണ പ്രസന്നനായി തീർന്നു. അദ്ദേഹം, അതായത് അംബരീഷൻ, അപേക്ഷിക്കാതെ തന്നെ അദ്ദേഹത്തിന്റെ അഭിരക്ഷയ്ക്കായി ആയിരം മുനകളുള്ള അങ്ങയുടെ സുദർശന ചക്രത്തെ അങ്ങ് അദ്ദേഹത്തിന് ദാനം ചെയ്തു.
ശ്ലോകം മൂന്ന്. സാ ദ്വാദശീ വ്രതമധോ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതിം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടി. ഒരിക്കൽ കൂടി. സാ ദ്വാദശീ വ്രതമധോ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസ മഹതിം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടീം.
സ അദ്ദേഹം, ആ അംബരീഷ ചക്രവർത്തി,
ദ്വാദശീ വ്രതം അധോ.
അനന്തരം ദ്വാദശീ വ്രതം ഭവത് അർച്ചനാർത്ഥം ഭഗവാന്റെ അർച്ചനയ്ക്കായി വർഷ ദധൗ ഒരു വർഷക്കാലം ആചരിച്ചു. മധുവനെ യമുനോപഖണ്ഡേ യമുനയുടെ തീരപ്രദേശത്തുള്ള മധുവനത്തിൽ പത്ന്യാ സമം സുമനസ സുമനസായ പത്നി സമേതം മഹതിം മഹത്തായ വിധന്വൻ പൂജാം ദ്വിജേഷു ബ്രാഹ്മണർക്ക് പൂജ ചെയ്തുകൊണ്ട് വിസർജൻ പശു ഷഷ്ടികോടിയും അറുപത് കോടി പശുക്കളെ ദാനം ചെയ്തുകൊണ്ടും. ശ്ലോകാർത്ഥം: അനന്തരം ആ അംബരീഷ ചക്രവർത്തി യമുനാ നദിയുടെ തീരത്തുള്ള മധുവനത്തിൽ വെച്ച് സുമനസ്കയായ പത്നിയോടുകൂടി ബ്രാഹ്മണർക്ക് മഹത്തായ പൂജയെ ചെയ്ത് അറുപത് കോടി പശുക്കളെ ദാനം ചെയ്തു. പിന്നെ അങ്ങയുടെ അർച്ചനയ്ക്കായി ദ്വാദശി വ്രതം ഒരു വർഷക്കാലം ആചരിച്ചു.
ശ്ലോകം നാല്. തത്രാധപാരണദിനേ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രഭേദേ ഭോക്തും മൃതശ്ച സനൃപേണ പരാർത്തിശീലോ മന്ദം ജഗാമയമുനാം നിയമാൻ വിധാസ്യൻ. ഒരിക്കൽ കൂടി. തത്രാധപാരണദിനേ ദിനേ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രഭേദേ. ഭോക്തും മൃതശ്ച സനൃപേണ പരാർത്തിശീലോ മന്ദം ജഗാമയമുനാം നിയമാൻ വിധാസ്യൻ.
തത്രാത പാരണദിനേ അനന്തരം പാരണിയുടെ ആ ഒരു ദിവസം, അതായത് വെളുത്ത പക്ഷ ദ്വാദശി നാളിൽ, ഭവത് അർച്ചന അന്തേ, ഭവത് അർച്ചനാന്തേ അങ്ങയുടെ അർച്ചന അവസാനിച്ച സമയത്ത്, ദുർവാസസ അസ്യ മുനിന ദുർവാസാവ് എന്ന മുനിയാൽ ഭവതം പ്രഭേദേ ഭവനത്തെ പ്രാപിച്ചു. ഭോക്തും വ്രതശ്ച അമൃതയത്തിന്, അതായത് ഭക്ഷണം കഴിക്കുന്നതിന് വരിക്കപ്പെട്ട ക്ഷണിക്കപ്പെട്ട സ അദ്ദേഹം ആ ദുർവാസാവ് മുനി പരാർത്ഥിശീലോ അന്യർക്ക് ദുഃഖമുണ്ടാക്കുന്ന ശീലമുള്ളവനായ മന്ദം ജഗാമ യമുനാം യമുനാ നദിയിലേക്ക് പതുക്കെ പതുക്കെ നടന്നു. നിയമാൻ വിദാസ്യൻ നിയമ കർമ്മങ്ങൾ ചെയ്യാനെന്ന ഭാവത്തിൽ. ശ്ലോകാർത്ഥം: അനന്തരം ആ ദ്വാദശ വ്രതാർച്ചന അവസാനിച്ച സമയം വ്രതത്തിന്റെ പാരണദിനത്തിൽ അവിടെ ദുർവാസാവ് മഹർഷി ആ മധുവനത്തിൽ ആ രാജാവിന്റെ ഭവനത്തെ പ്രാപിച്ചു. അംബരീഷ രാജാവ് ആ മുനിയെ അമൃതയത്തിന് ക്ഷണിക്കുകയും ചെയ്തു. അന്യർക്ക് ദീനതയുണ്ടാക്കുന്ന ശീലമുള്ളവനായ ആ ദുർവാസാവ് മഹർഷി നിത്യകർമ്മങ്ങൾ ചെയ്യാനെന്ന ഭാവേന യമുനാ നദിയിലേക്ക് വളരെ പതുക്കെ പതുക്കെ നടന്നു. ദ്വാദശീ വ്രതം എന്നാൽ വെളുത്ത പക്ഷത്തിലെ ദ്വാദശിയിൽ ഉള്ള ഒരു വ്രതമാണ്. ഏകാദശി നാൾ ഉപവസിച്ച് ദ്വാദശിക്ക് പാരണ കഴിക്കുക എന്നതാണ് സമ്പ്രദായം. ഇതിനെ ഹരിവരാസര വ്രതം എന്നും പറയും. ഏകാദശിയുടെ പതിനഞ്ചു നാഴികയും ദ്വാദശിയുടെ അവസാനത്തെ പതിനഞ്ചു നാഴികയും കൂടിയതാണ് ഹരിവരാസരം. ദ്വാദശി വ്രതം ഒരു വർഷമാണ് അനുഷ്ഠിക്കുക. അതായത് എല്ലാ മാസത്തിലെയും വെളുത്ത പക്ഷ ഏകാദശിയിൽ തുടങ്ങി ദ്വാദശിയിൽ അവസാനിപ്പിക്കുക എന്നതാണ് രീതി.
ഇത് മാർഗശീർഷമാസത്തിലാണ് ആരംഭിക്കേണ്ടത്. എല്ലാ വ്രതത്തിലും ക്രമത്തിൽ കേശവ, നാരായണ, മാധവ, ഗോവിന്ദ, വിഷ്ണു, മധുസൂദന, ത്രിവിക്രമ, വാമന, ശ്രീധര, ഋഷികേശ, പത്മനാഭ, ദാമോദര എന്നിങ്ങനെ പന്ത്രണ്ട് മാസങ്ങളിലും ആയി ഭഗവത് നാമഭേദനത്തിലൂടെ ഈശ്വരാരാധന നടത്തി കാർത്തിക മാസത്തിൽ ദ്വാദശിക്ക് വ്രതം അവസാനിപ്പിക്കണം. വ്രതാവസാനം ധാരാളം ദാനാദികർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും വേണം.
ശ്ലോകം അഞ്ച്. രാജ്ഞാധപാരണമുഹൂർത്തസമാപ്തിഖേദാദ് വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ കൃതോ ധൃതജഡോ വിതതാനകൃത്യാം. ഒരിക്കൽ കൂടി. രാജ്ഞാധപാരണമുഹൂർത്തസമാപ്തിഖേദാദ് വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ കൃതോ ധൃതജഡോ വിതതാനകൃത്യാം.
രാജ്ഞ അത അനന്തരം രാജാവിനാൽ പാരണമുഹൂർത്ത പാരണയുടെ മുഹൂർത്തത്തിൽ സമാപ്തിഖേദാത് സമാപ്തമാകുമല്ലോ എന്ന് ഖേദിച്ച് വാരൈവ വാര ഏവ ജലം കൊണ്ട് തന്നെ പാരണം അകാരി പാരണം ചെയ്യപ്പെട്ടു. ഭവത് പരേണ ഭഗവാനിൽ മാത്രം തൽപരനായ ഭഗവത് ഭക്തനായ പ്രാപ്തോ മുനിസ്തത് അത പിന്നെ വന്നു ചേർന്ന മുനി ദിവ്യ ദൃശാവിജാനൻ ദിവ്യദൃഷ്ടിയാൽ അറിഞ്ഞ് ക്ഷിപ്യൻ ശകാരിക്കുന്നവനായി ക്രുധ ക്രോധം കൊണ്ട് ഉദ്ധൃത ജഡോ ജഡ പറിച്ചെടുത്ത് വിദധാനകൃത്യാം കൃത്യയെ സൃഷ്ടിച്ചു. ശ്ലോകാർത്ഥം: അനന്തരം അങ്ങയുടെ ഭക്തനായ അംബരീഷ രാജാവ് പാരണമുഹൂർത്തം കഴിഞ്ഞു പോകുമല്ലോ എന്ന് ഖേദിച്ച് ജലം കൊണ്ട് തന്നെ പാരണ ചെയ്തു. അത് ദിവ്യദൃഷ്ടിയാൽ അറിഞ്ഞ്, പാരണ കഴിഞ്ഞു എന്ന് ദിവ്യദൃഷ്ടിയാൽ അറിഞ്ഞ് പിന്നെ വന്നു ചേർന്ന മുനി ആ ചക്രവർത്തിയെ ശകാരിക്കുകയും ക്രോധം കൊണ്ട് ജട പറിച്ചെടുത്ത് കൃത്യയെന്ന അഗ്നിമയിയായ പിശാചിനെ സൃഷ്ടിക്കുകയും ചെയ്തു.
ശ്ലോകം ആറ്. കൃത്യാം ച താമസിധരാം ഭുവനം ദകന്തീം അഗ്രേഭിവീക്ഷ്യ നൃപതിർന പദാച്ഛകമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്. ഒരിക്കൽ കൂടി. കൃത്യാം ച താമസിധരാം ഭുവനം ദകന്തീം അഗ്രേഭിവീക്ഷ്യ നൃപതിർന പദാച്ഛകമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്.
കൃത്യാം ച താം ആ കൃത്യയെ, അസിധരാം വാൾ ധരിച്ചവളും, ഭുവനം ദഹന്തി ലോകത്തെ ദഹിപ്പിക്കുന്നവളും, അഗ്രേ അഭിവീക്ഷ്യ മുന്നിൽ കണ്ടിട്ടും, നൃപതിർ ന പദാച്ചകമ്പേ ആ രാജാവ് സ്ഥാനത്ത് നിന്ന് അനങ്ങിയില്ല. പദാത് സ്ഥാനം. ത്വത് ഭക്തബാധം തൻ്റെ ഭക്തന്റെ ബാധയെ, അഭിവീക്ഷ്യ ദർശിച്ചിട്ട് കണ്ടിട്ട്, സുദർശനം തേ അങ്ങയുടെ സുദർശന ചക്രം, കൃത്യാനലം ശലഭയൻ കൃത്യയാകുന്ന ആ അഗ്നിയെ ഒരു ശലഭമാക്കി തീർത്തു. മുനിം അന്വധാവേദ് മുനിയെ പിന്തുടർന്ന് പായുകയും ചെയ്തു. ശ്ലോകാർത്ഥം: വാൾ ധരിച്ചവളും ലോകത്തെ ദഹിപ്പിക്കുന്നവളുമായ ആ കൃത്യയെ മുന്നിൽ കണ്ടിട്ടും രാജാവ് സ്വസ്ഥാനത്ത് നിന്ന് ഒട്ടും ചലിച്ചില്ല. ഭഗവാന്റെ സുദർശന ചക്രം തൻ്റെ ഭക്തനുണ്ടായ ബാധയെ കണ്ടിട്ട് കൃത്യയാകുന്ന അഗ്നിയെ ഒരു ശലഭമാക്കി എരിയിച്ചു തീർത്തുകൊണ്ട് മഹർഷിയുടെ പിന്നാലെ പാഞ്ഞുകൊണ്ടിരുന്നു.
ശ്ലോകം ഏഴ്. ധാവന്നശേഷഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം കക്കാലചക്രമതിലംഘ്യ കാലചക്രമതിലംഘയതിത്യപാസ്തക ശർവം യയൗ സ ച ഭവന്തമവന്ദതൈവ. ഒരിക്കൽ കൂടി. ധാവന്നശേഷഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം കാലചക്രമതിലംഘയതിത്യപാസ്തഃ ശർവം യയൗ സ ച ഭവന്തമവന്ദതൈവ.
ധാവൻ ഓടുന്നവനായ, അശേഷഭുവനേഷു എല്ലാ ഭുവനങ്ങളിലും എല്ലാ ലോകങ്ങളിലെയും,
ബിയ സ
ഭയം കൊണ്ട് അദ്ദേഹം ആ ദുർവാസാവ് മഹർഷി, പശ്യൻ വിശ്വത്രചക്രം അഭിതേ അങ്ങയുടെ സുദർശനചക്രം എല്ലാ ലോകങ്ങളിലും കണ്ടിട്ട്, ഗതവാൻ വിരിഞ്ചം ബ്രഹ്മാവിനെ പ്രാപിച്ചവനായി, ക കാലചക്രം അതിലങ്കയ ഇതി
ആർക്കാണ് ഈ കാലചക്രത്തെ അതിലംഘിക്കാൻ കഴിയുക
എന്നിങ്ങനെ അപാസ്ത തള്ളിക്കളയപ്പെട്ടവനായി,
ശർവം യയൗ
ശിവനെ പ്രാപിച്ചു. സച അദ്ദേഹവും ശിവനും, ഭവന്തം അങ്ങയെ, അവന്തത ഏവ വന്ദിക്കുക മാത്രം ചെയ്തു. ശ്ലോകാർത്ഥം: ആ ദുർവാസാവ് മഹർഷി സുദർശന ചക്രത്തിന്റെ ഭയം കൊണ്ട് ഭുവനങ്ങളിലെല്ലാം
ഓടി നടന്നു.
അവിടെയെല്ലാം അങ്ങയുടെ സുദർശന ചക്രത്തെ കണ്ട് പിന്നെ ബ്രഹ്മാവിനെ അഭയം പ്രാപിച്ചു. കാലചക്രത്തെ ആർക്ക് തടയാനാകും എന്ന് പറഞ്ഞ് ആ മഹർഷിയെ ബ്രഹ്മാവ് നിരാകരിച്ചു. അദ്ദേഹം പിന്നെ ശിവനെയും പ്രാപിച്ചെങ്കിലും
ശ്രീ പരമേശ്വരൻ ഭഗവാൻ ശ്രീഹരിയെ
വന്ദിക്കുക മാത്രം ചെയ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. സുദർശന മന്ത്രം ശ്രദ്ധിക്കുക. ഓം ജ്വലന്താ തേജസാ നിത്യം സർവശത്രു നിബർഹണം സുദർശനമഹം വന്ദേ ദേവദേവ ജഗൽപതേ. ഈ മന്ത്രം
പഠിച്ച് നിത്യവും ഭക്തിപൂർവം ഉപാസന ചെയ്ത് പരിശീലിക്കുക.
നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുന്നത് വളരെ ഉത്തമം. ശത്രുബാധ ഒട്ടും തന്നെ ഉണ്ടാകുകയില്ല. ഭഗവാന്റെ
പരിരക്ഷ എപ്പോഴും നമ്മളിൽ ഉണ്ടാവുക തന്നെ ചെയ്യും.
ശ്ലോകം എട്ട്.
ഭൂയോ ഭവന്നിലയമേത്യ മുനിം നമന്തം പ്രോചേ ഭവാനഹമൃഷേനനുഭക്തദാസഃ ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം യാഹ്യംബരീഷപദമേവ ഭജേതി ഭൂമൻ. ഒരിക്കൽ കൂടി. ഭൂയോ ഭവന്നിലയമേത്യ മുനിം നമന്തം പ്രോചേ ഭവാനഹമൃഷേനനുഭക്തദാസഃ ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം യാഹ്യംബരീഷപദമേവ ഭജേതി ഭൂമൻ.
ഭൂയോ പിന്നെ, ഭവത് നിലയം എത്തിയ അങ്ങയുടെ വാസസ്ഥലത്തെത്തി, അതായത് വൈകുണ്ഠത്തിലെത്തി, മുനി നമന്തം നമസ്കരിക്കുന്ന മുനിയോട്, പ്രോജേ ഭവാൻ ഭഗവാൻ പറഞ്ഞു, അഹം ഋഷേ നനു ഭക്തദാസഃ, ഞാൻ ഹേ ഋഷേ, ഹേ മുനി, ഹേ ദുർവാസാവേ, ഞാൻ ഭക്തദാസനാണല്ലോ. ജ്ഞാനം തപച്ഛ ജ്ഞാനവും തപസ്സും വിനയാന്വിതം ഏവ മാന്യം, വിനയത്തോട് ചേർന്നാൽ മാത്രമേ മാന്യമാകുകയുള്ളൂ. യാഹി പോയിട്ട്, അംബരീഷപദം ഏവ അംബരീഷന്റെ പദങ്ങളെ തന്നെ ഭജേതി ഭജിക്കുക, സേവിക്കുക, ആശ്രയിക്കുക. ഭൂമൻ ഹേ സർവവ്യാപിയായ ഭഗവാനേ. ശ്ലോകാർത്ഥം: പിന്നെ സർവവ്യാപിയായ ഭഗവാനെ അങ്ങയുടെ വാസസ്ഥലത്തെ എത്തി നമിക്കുന്ന ആ മുനിയോട് ഭഗവാൻ പറഞ്ഞു, ജ്ഞാനവും തപസ്സും വിനയത്തോടു കൂടി ചേർന്നാൽ മാത്രമേ മാനിക്കത്തക്കതാവുകയുള്ളൂ. ഞാൻ ഭക്തദാസനാണല്ലോ. പോകുക, അംബരീഷന്റെ പദങ്ങളെ തന്നെ ശരണം പ്രാപിക്കൂ.
ശ്ലോകം ഒൻപത്. താവത് സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസൗ അനൗഷീദ് ചക്രേ ഗദേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വദ്ഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസൻ. ഒരിക്കൽ കൂടി. താവത് സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസൗ അനൗഷീദ് ചക്രേ ഗദേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വദ്ഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസൻ.
താവത് അപ്പോൾ സമേത്യ മുനിന ആ മുനി അവിടെ അടുത്തു ചെന്ന് സഗൃഹീതപാദോ കാലുപിടിക്കപ്പെട്ട ആ സമയം രാജാ അപസൃത്യ രാജാവ് ഒഴിഞ്ഞുമാറിയിട്ട് ഭവത് അസ്ത്രം അസൗ അനൗഷിത് അങ്ങയുടെ ആ സുദർശന ആയുധത്തെ സ്തുതിച്ചു. ചക്രം ഗതേ ചക്രം മറഞ്ഞപ്പോൾ മുനിർ അതാത് അഖില ആശിഷ മുനി എല്ലാ ആശംസകളെയും നൽകി. അസ്മൈ ത്വദ്ഭക്തിം ഇദ്ദേഹത്തിന് അങ്ങയിലുള്ള ഭക്തിയിലും ആകസികൃതേ അഭി കുറ്റം ചെയ്തവനാണെങ്കിലും കൃപാം ച ശംസൻ തന്നോട് കാണിച്ച കൃപയെയും സ്തുതിച്ചു. ശ്ലോകാർത്ഥം: അപ്പോൾ ആ മഹർഷി അടുത്തു ചെന്ന് രാജാവിൻ്റെ കാൽ പിടിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറിക്കൊണ്ട് സുദർശന ചക്രത്തെ സ്തുതിച്ചു. ചക്രം പിന്മടങ്ങിയപ്പോൾ മഹർഷി രാജാവിന് ഹേ ഭഗവാനെ, അങ്ങയിലുള്ള ഭക്തിയെയും അപരാധം ചെയ്തിട്ടും തന്നോടുള്ള കൃപയെയും സ്തുതിച്ചുകൊണ്ട് അംബരീഷന് എല്ലാ ആശംസകളും നേർന്നു.
ശ്ലോകം പത്ത്. രാജാ പ്രതീക്ഷ്യ മുനിമേകസമാമനാശ്വാൻ സംഭോജ്യ സാധു തമൃഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രഥോഭൂത് സായുജ്യമാപ ച സമാം പവനേശപായാഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
രാജാ പ്രതീക്ഷ്യ മുനിം രാജാവ് മുനിയെ പ്രതീക്ഷിച്ച് ഏകസമാ ഒരു വർഷക്കാലം അനാശ്വാൻ ഭക്ഷണം കഴിക്കാതിരുന്നു, ഒന്നും അശിക്കാതെ ഇരുന്നു. സംഭോജ്യ സാധു യഥാവിധി ഭുജിപ്പിച്ചിട്ട് ഊട്ടിയിട്ട് തം ഋഷിം ആ ഋഷിയെ വിസർജൻ പ്രസന്നം പ്രസന്നനാക്കി യാത്ര അയച്ചു. ഭുക്ത്വാ സ്വയം താനും ഭക്ഷണം കഴിച്ച് ത്വയി അങ്ങയിൽ തത അഭി തതോഭി മുമ്പിലത്തേക്കാളും ദൃഢരഥോ അഭൂത് ദൃഢമായ രതിയുള്ളവനായി ഭവിച്ചു.
സായുജ്യം
ആപച സായുജ്യ പ്രാപിക്കുകയും ചെയ്തു.
മോക്ഷം
സമാം അങ്ങ് എന്നെ പവനേശ ഹേ ഗുരുവായൂരപ്പ പായാ രക്ഷിക്കേണമേ. ശ്ലോകാർത്ഥം: ആ മുനിയെ പ്രതീക്ഷിച്ച് ഒരു വർഷക്കാലം ഭക്ഷണം കഴിക്കാതിരുന്ന രാജാവ്, ജലം മാത്രം പാനം ചെയ്ത് കഴിഞ്ഞിരുന്ന ആ രാജാവ് പിന്നെ മുനിയെ വിധിപ്രകാരം ഊട്ടിയിട്ട് പ്രസന്നനാക്കി യാത്ര അയച്ചു. അംബരീഷ ചക്രവർത്തിയാകട്ടെ അങ്ങയിൽ പൂർവാധികം ദൃഢമായ ഭക്തിയുള്ളവനായി തീർന്ന് ഒടുവിൽ സായുജ്യമോക്ഷം പ്രാപിക്കുകയും ചെയ്തു. ഹേ ഗുരുവായൂരപ്പ, അങ്ങ് എന്നെ രക്ഷിക്കേണമേ. മാം പവനേശപായ പവനേശപായ പവനേശപായ.